ഗാർഡിയൻ ഏഞ്ചൽ ഹോം കെയർ തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിലെ അഞ്ചാമത്തെ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ P J Joseph M L A നിർവഹിച്ചു.
സാന്ത്വന പരിചരണത്തിന് ഏറ്റവുമധികം പ്രസക്തിയേറുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ സമൂഹം ഓരോ ദിനവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രായമായവർക്കും രോഗികൾക്കും ലോകോത്തര നിലവാരത്തിലുള്ള പരിചരണം സ്വന്തം വീടുകളിൽ തന്നെ ലഭ്യമാക്കുന്ന ഗാർഡിയൻ ഏഞ്ചൽ ഹോം കെയർ തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. ക്വാളിറ്റി അക്രഡിറ്റേഷൻ നേടിയ കേരളത്തിലെ ഏക ഹോം ഹെൽത്ത് കെയർ സ്ഥാപനമായ ഗാർഡിയൻ ഏഞ്ചൽ ഹോം കെയർ സ്ഥാപനത്തിന്റെ വിജയകരമായ പ്രയാണം പന്ത്രണ്ട് വർഷം തികയ്ക്കുന്ന വേളയിലാണ് അഞ്ചാമത്തെ ബ്രാഞ്ച് തൊടുപുഴ വെങ്ങല്ലൂരിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മഹനീയ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ P J Joseph M L A പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ ശുശ്രൂഷകനാകണം. അപ്പോൾ ഗാർഡിയൻ ഏഞ്ചൽ നല്ല പേര്. ഈ മേഖലയിൽ സഹായത്തിന് എത്തുന്നവരെ, അർഹരായിട്ടുള്ളവരെല്ലാം ശുശ്രൂഷിക്കുവാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ. അനേകായിരങ്ങൾക്ക് താങ്ങും തണലുമായി ഗാർഡിയൻ ഏഞ്ചൽ മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ബന്ധപ്പെട്ട എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും നവവത്സരത്തിൻ്റെയും മംഗളങ്ങൾ നേരുന്നു.
എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗാർഡിയൻ ഏഞ്ചൽ ഹോം കെയർ ഇതിനോടകം തന്നെ കൊച്ചി, കോട്ടയം, തിരുവല്ല, കോഴിക്കോട് എന്നിവിടങ്ങളിലും തങ്ങളുടെ ഏറ്റവും മികച്ച സേവനങ്ങൾ പൊതുജനങ്ങൾക്കായി നൽകി വരികയാണ്. Care giving, nursing care, physiotherapy, diagnostics എന്നീ മേഖലകളിലുള്ള സർവീസുകളാണ് ഗാർഡിയൻ ഏഞ്ചൽ വീടുകളിൽ നേരിട്ടെത്തി ലഭ്യമാക്കുന്നത്. ഇതിനായി കെയർ ഗിവേഴ്സും നഴ്സുമാരും ഫിസിയോതെറാപ്പിസ്റ്റും ഡോക്ടർമാരും അടങ്ങുന്ന വിദഗ്ധ പരിശീലനം സിദ്ധിച്ച മെഡിക്കൽ ടീം രോഗികളെ പഠിച്ചും അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയുമാണ് അവർക്ക് വേണ്ട ശുശ്രൂഷ വീടുകളിൽ നൽകുന്നത്. ആധുനിക ഹോം കെയർ മാനദണ്ഡങ്ങൾക്കനുസൃതമായി നൂതന സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ മികച്ച സേവനമാണ് ഈ ടീം വീടുകളിൽ ലഭ്യമാക്കുന്നത്.
കേരളത്തിന് അകത്തും പുറത്തുമായി ഹോം കെയർ പ്രവർത്തനം വിപുലീകരിക്കുന്നതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നും തുടർന്നും ഏവരുടെയും പിന്തുണയും സഹകരണവും പ്രതീക്ഷിക്കുന്നതായും മാനേജിംഗ് ഡയറക്ടർ ടോം ജോർജും അറിയിച്ചു.
ഞങ്ങളുടെ പ്രോമിസ് രോഗികൾക്ക് ഏറ്റവും സ്നേഹമസൃണമായ ക്വാളിറ്റിയിൽ അധിഷ്ഠിതമായ ശുശ്രൂഷ വീടുകളിൽ ചെയ്യുക. ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള വ്യക്തികൾ, പ്രോസസ്സ്, പിന്നെ പുറത്തുള്ള ടെക്നോളജി, ഇതെല്ലാം അന്താരാഷ്ട്ര ലെവലിലുള്ള നിലവാരത്തിലുള്ള കാര്യങ്ങളായിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ കെയർ ഗിവേഴ്സായിട്ട് നമ്മുടെ ടീമിലുള്ള എല്ലാവരെയും ഞങ്ങൾ തന്നെ സെലക്ട് ചെയ്ത് ട്രെയിൻ ചെയ്യുന്നു. ഞങ്ങളുടേതായിട്ടുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ ആ ട്രെയിനിങ്ങിൽ കൂടി കടന്നു വരുന്ന ആൾക്കാരെ എല്ലാവരെയും മെഡിക്കൽ സ്ക്രീനിങ് നടത്തുന്നു. രോഗി ശുശ്രൂഷയ്ക്ക് പോകുന്നവർക്ക് ആരോഗ്യം അത്യന്താപേക്ഷിതമാണ്. ഒപ്പം തന്നെ അവർക്ക് സാംക്രമിക രോഗങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അത്തരം മെഡിക്കൽ ചെക്കപ്പ് എല്ലാ വർഷവും എല്ലാവർക്കും ചെയ്യുന്നു. ഇന്റർനാഷണൽ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് പ്രകാരം തന്നെ ശുശ്രൂഷ വീടുകളിൽ എത്തിക്കുന്നു. ഇത് നേഴ്സസിൻ്റെയും ഡോക്ടേഴ്സിൻ്റെയും മേൽനോട്ടത്തിൽ കൂടിയാണ് ചെയ്യുന്നത്. കൃത്യമായിട്ട് രോഗിയെ പഠിച്ച് രോഗിക്ക് ഒരു കെയർ പ്ലാൻ തയ്യാറാക്കി ആ പ്ലാൻ പ്രകാരമാണ് രോഗി ശുശ്രൂഷ വീടുകളിൽ ചെയ്യുന്നത്. നേഴ്സസിൻ്റെ സപ്പോർട്ട് വേറെയുമുണ്ട്. നേഴ്സസിനെ നിങ്ങൾക്ക് ഇഞ്ചക്ഷൻസിനോ യൂറിൻ ട്യൂബ് മാറ്റിയിടാനായിട്ടോ റൈൽസ് ട്യൂബ്, ഫീഡിങ് ട്യൂബ് മാറ്റിയിടാനായിട്ടോ ഒക്കെ വിളിക്കാം. ആ നേഴ്സസ് കൃത്യമായിട്ട് കംപ്ലീറ്റ് ഡോക്യുമെൻറ്റേഷനോടെ കാര്യങ്ങൾ ചെയ്യുന്നു. ഡോക്ടേഴ്സ് വീടുകളിലെത്തുന്നു. ഡോക്ടേഴ്സ് വീഡിയോ കോളിലൂടെയും വീടുകളിൽ നിൽക്കുന്ന രോഗികളെ പഠിച്ച് അവർക്ക് വേണ്ടിയ ശുശ്രൂഷ പ്രിസ്ക്രൈബ് ചെയ്യുന്നു. അത് വീടുകളിൽ എത്തിക്കാനായിട്ട് നേഴ്സസിൻ്റെയും കെയർ ഗിവേഴ്സിൻ്റെയും ടീമുണ്ട്. ഫിസിയോതെറാപ്പി സർവീസസ് നമ്മൾ കൊടുക്കുന്നു രോഗികൾക്ക് വീടുകളിൽ ശുശ്രൂഷ, ഫിസിയോതെറാപ്പി സർവീസസ്. ഒപ്പം തന്നെ നമ്മൾ X-ray, E C G, P F T എന്ന് പറയുന്ന ചില ഡയഗ്നോസ്റ്റിക് മെക്കാനിസവും നമ്മൾ വീടുകളിൽ എത്തിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ഉറ്റവർക്ക് ഏറ്റവും നല്ല രീതിയിൽ സുരക്ഷിതമായിട്ടുള്ള ശുശ്രൂഷ വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഓർക്കുക, ഗാർഡിയൻ ഏഞ്ചൽ ഹോം കെയർ. അത് തന്നെയാണ് ഞങ്ങളുടെ പ്രോമിസും, സുരക്ഷിതവും പ്രൊഫഷണലുമായിട്ടുള്ളൊരു care.
Business desk, Media Today News.